നമസ്തേ. ശ്രീ രുദ്രത്തിൻ്റെ ഒന്നാമത്തെ അനുവാകത്തിലെ 13-ാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചൊല്ലാം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം നോക്കാം. യാ തേ ഹേതിർമീഢുഷ്ടമ ഹസ്തേ ബഭൂവ തേ ധനുഃ തയാസ്മാൻ വിശ്വതസ്ത്വമയക്ഷ്മയാ പരിഭുജ. മന്ത്രം ഒന്നുകൂടി ചൊല്ലാം. യാ തേ ഹേതിർമീഢുഷ്ടമ ഹസ്തേ ബഭൂവ തേ ധനുഃ തയാസ്മാൻ വിശ്വതസ്ത്വമയക്ഷ്മയാ പരിഭുജ. ഈ മന്ത്രത്തിൽ രുദ്രഭഗവാനോട് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. പദാർത്ഥം നോക്കാം നമുക്ക്. മീഢുഷ്ടമ, യാതേ ഹേതിർ മീഢുഷ്ടമ എന്ന് വരുന്നുണ്ടല്ലോ. മീഢുഷ്ടമ സംബോധന രൂപമാണ്. രുദ്രഭഗവാനെ അഭിസംബോധന ചെയ്യാണ്. അല്ലയോ മീഢുഷ്ടമ. എന്താണ് അതിൻ്റെ അർത്ഥം? മീഡുഷ്ടമ, മീഡുഷ്, മീഡുഷ് തരഹ, മീഡുഷ്ടമഹ. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം വർഷിക്കുന്നവൻ, അതായത് ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരുന്നവനാണ് മീഢുഷ്ടമഹ. അപ്പം ഇതിൻ്റെ പല തലങ്ങളിലുള്ള അർത്ഥം നമുക്ക് കാണാം. ഒരർത്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ ആ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായി ഭഗവാനുണ്ട്. കർമ്മത്തിൻ്റെ സാക്ഷി, സാക്ഷിയായതുകൊണ്ട് തന്നെ കർമ്മത്തിൻ്റെ ഫലത്തിനെയും നിഷ്പക്ഷമായി പ്രദാനം ചെയ്യുന്നു. എങ്ങനെയുള്ള കർമ്മമാണോ അതിനനുസൃതമായിട്ടുള്ള ഫലത്തിനെയും ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. അപ്പോൾ കർമ്മ ഫലദാതാവുമാണ് ഭഗവാൻ. അപ്പോൾ കർമ്മത്തിൻ്റെ സാക്ഷിയുമാണ്, കർമ്മഫലത്തിൻ്റെ ദാതാവുമാണ്. അപ്പോൾ എല്ലാ കർമ്മഫലവും തരുന്നതാരാണ്? ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ ഇഷ്ടപ്പെട്ടവർക്ക് നല്ലത് കൊടുക്കുന്നു, ഇഷ്ടമല്ലാത്തവർക്ക് ചീത്ത കൊടുക്കുന്നു, അങ്ങനെയല്ല. എങ്ങനെയുള്ള കർമ്മമാണോ അതിനനുസൃതമായിട്ടുള്ള ഫലവും ഭഗവാൻ നമുക്ക് തരുന്നു. നല്ല കർമ്മമാണെങ്കിൽ നല്ല ഫലം, ചീത്ത കർമ്മമാണെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടുന്നു. അല്ലാതെക്ക് ഭഗവാൻ ആരോടാണോ ഇഷ്ടം അവർക്ക് മാത്രം പ്രത്യേകമായിട്ട് ഭഗവാൻ നൽകുന്നു എന്നല്ല ഇതിന് അർത്ഥം.
അപ്പം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടാവും. ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എന്തും ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ഇരിക്കുകയാണ്, വിശക്കുന്നു. അപ്പോൾ വിശപ്പ് എന്നുള്ളൊരു ആഗ്രഹം വരുന്നു. ഓ വിശപ്പ്, എനിക്ക് വിശക്കുന്നു. അപ്പം ആ ആഗ്രഹം കൊണ്ട് പ്രചോദിതനായിട്ട് നമ്മൾ എഴുന്നേറ്റ് പ്രവർത്തിക്കുന്നു. ഭക്ഷണം പാചകം ചെയ്യുന്നു, എന്നിട്ട് കഴിക്കുന്നു. ചൂടെടുക്കുന്നു. ആ ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊക്കെ ആവശ്യമാണ്, പക്ഷെ എന്നാലും അത് ആഗ്രഹത്തിലൂടെയാണ് അത് സാധിച്ച് നമ്മൾ എടുക്കുന്നത്. അതേപോലെ ചൂടെടുക്കുന്നു, അപ്പോൾ നമുക്ക് ആഗ്രഹം വരുന്നു, ഓ നല്ല സുഖമായിട്ട് തണുത്ത കാറ്റ് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ഫാന് സ്വിച്ച് ഓൺ ചെയ്തു, അല്ലെങ്കിൽ AC switch on ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പോയിട്ട് നമ്മൾ ഇരിക്കുന്നു. ഇപ്പോൾ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പോയിട്ട് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഒരു കർമ്മമാണ്. ഫാൻ സ്വിച്ച് ഓൺ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു കർമ്മമാണ്. ആ കർമ്മത്തിൻ്റെ പിന്നിലുള്ള പ്രചോദിതമായിട്ടുള്ള ആ ഒരു ചിന്ത എന്താണ്? ഒരു ആഗ്രഹമാണല്ലോ, എനിക്ക് സുഖമായിട്ട് ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പം എല്ലാ കർമ്മത്തിൻ്റെയും പിന്നിൽ ആഗ്രഹമുണ്ട്. അപ്പം ആഗ്രഹങ്ങളാൽ പ്രചോദിതമായിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ കർമ്മത്തിൻ്റെ ഫലം തരുന്നത് ഭഗവാൻ തന്നെയാണല്ലോ. അപ്പം അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നവനാണ് മീഢുഷ് ടമ എന്ന് പറയാം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഗ്രഹങ്ങൾ എങ്ങനെയോ അതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഫലവും. നല്ല ആഗ്രഹമാണെങ്കിൽ നല്ല ഫലം, ചീത്ത ആഗ്രഹമാണെങ്കിലോ അതിനനുസൃതമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടും. ഇപ്പം ഭക്തന്മാരൊക്കെ ആണെങ്കിൽ അവരുടെ ആഗ്രഹം എന്ന് പറയുമ്പോൾ സമസ്ത ലോകമംഗളാർത്ഥം നല്ല ധാർമ്മികമായിട്ടുള്ള ആഗ്രഹങ്ങളായിരിക്കും വരിക. അതുകൊണ്ട് അതിൻ്റെ ഫലവും നല്ലത് തന്നെയായിരിക്കും. ഇപ്പം ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണം നമ്മുടെ ഭസ്മാസുരൻ്റെ കഥ. ഈ ഭസ്മാസുരൻ്റെ കഥ ഭാഗവതത്തിൽ വരുന്നത് പോലല്ല ശിവപുരാണത്തിൽ വരുന്നത്. ഇപ്പം നമ്മൾ srirudram കാണുന്നത് കൊണ്ട് നമുക്ക് ശിവപുരാണത്തിൽ നിന്നുള്ളൊരു കഥ എടുക്കാം. നമുക്ക് ഭസ്മാസുരൻ്റെ തന്നെ കഥ ശിവപുരാണത്തിൽ എങ്ങനെ വരുന്നു അത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഭസ്മാസുരൻ എന്ന പേര് കിട്ടുന്നതിന് മുൻപ് വേറെ പേരായിരുന്നു, എന്നാൽ പക്ഷെ അറിയപ്പെടുന്നത് ഭസ്മാസുരൻ എന്ന പേരിലാണല്ലോ. ഒരു അസുരൻ, ആ അസുരന് തപസ് ചെയ്തു. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് ആവശ്യപ്പെട്ടത് എന്താണ്? ശിവഭഗവാന്റെ അടുത്ത് ആവശ്യപ്പെട്ടത് എന്താണ്? ഞാൻ ആരുടെ തലയിൽ കൈ വയ്ക്കുന്നു അവർ ഭസ്മമായി പോട്ടെ എന്നുള്ളൊരു ആഗ്രഹമാണ് ചോദിച്ചത്. എങ്ങനത്തുള്ള ആഗ്രഹം അറിയില്ല, ഒന്നും ആലോചിക്കാതെ ചോദിച്ച ഒരു ആഗ്രഹം, മൂഢതമമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് എന്ന് പറയാം. അപ്പം ഈ ആഗ്രഹത്തിൻ്റെ പിന്നിൽ എന്താണ് ലക്ഷ്യം? നല്ലതല്ലല്ലോ. ഞാൻ ആരുടെ കയ്യിൽ തല വയ്ക്കുന്നോ അവർ ഭസ്മമായി തീരട്ടെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നന്മ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം അല്ലല്ലോ, നന്മ വരുത്തുന്ന ഒരു ആഗ്രഹം അല്ലല്ലോ. പക്ഷേ ഭസ്മാസുരൻ ചോദിച്ചു, തപസ്സനുഷ്ഠിച്ച് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പോൾ ശിവൻ പറഞ്ഞു ശരി തഥാസ്തു, ആയിക്കോട്ടെ എന്ന്.
അപ്പം ഇതേ ആഗ്രഹം നല്ല ആഗ്രഹമല്ലല്ലോ, മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന ആഗ്രഹമായതുകൊണ്ട് അത് തിരിച്ചടിക്കുന്നു. നമ്മുടെ സയൻസിൽ നമ്മൾ പറയുമല്ലോ, every action has an equal and opposite reaction. അതേപോലെ തന്നെ ഈ ആഗ്രഹം മറ്റുള്ളവർക്ക് ദോഷം വരുത്തണം എന്ന് വിചാരിച്ച് ചോദിച്ച ആഗ്രഹം തനിക്ക് നേരെ തന്നെ തിരിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ഭസ്മാസുരൻ എന്ത് ചെയ്തു? ഓ ഭഗവാനെ, എനിക്ക് ഇങ്ങനത്തെ ഒരു വരം അങ്ങ് നൽകിയല്ലോ, പക്ഷെ ഞാനത് പരീക്ഷിക്കണ്ടേ? അപ്പം ഞാനിപ്പോൾ ആരിലാണ് പരീക്ഷിക്കേണ്ടത്? ഞാൻ അങ്ങയിൽ തന്നെ പരീക്ഷിച്ചു നോക്കട്ടെ ഭഗവാനെ എന്ന് ചോദിച്ചു. ഈ കഥ വലിയ കഥയാണ്, പക്ഷെ അത് ചുരുക്കി പറയാണ്. ഞാൻ അങ്ങയിൽ തന്നെ പരീക്ഷിച്ചു നോക്കട്ടെ ഈ ആഗ്രഹം. അപ്പോൾ ശിവഭഗവാൻ പറഞ്ഞു, ആ ആയിക്കോട്ടെ. ശിവൻ ശാന്തസ്വരൂപനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശിവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ വിഷ്ണു ഭഗവാൻ. അപ്പോൾ വിഷ്ണു ഭഗവാൻ എന്ത് ചെയ്യുന്നു? ശിവനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സുന്ദര രൂപം ധരിച്ച് വരികയാണ്, ഒരു വട്ടുരൂപം ധരിച്ച് വരികയാണ്. ഭാഗവതത്തിൽ മോഹിനി രൂപം എന്ന് പറഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും സുന്ദരമായ സ്ത്രീ രൂപം ധരിച്ചു വരുന്നു, അല്ലെങ്കിൽ ഒരു വടുവേഷം ധരിച്ചു വരുന്നു എന്നൊക്കെ പറയാം. ഏത് വേഷം ധരിച്ചു വന്നാലും വിഷ്ണു ഭഗവാൻ വന്നിട്ട് അവനെ മോഹിപ്പിച്ചിട്ട്, ഭസ്മാസുരനെ ഒന്ന് മോഹിപ്പിച്ചിട്ട് അവനെ കൊണ്ട് തന്നെ അവൻ്റെ തലയിൽ എന്തോ തൊടിച്ചു എന്ന് വരുന്ന ഒരു കഥയുണ്ട്. അതായത് അവസാനം അവൻ തന്നെ അവൻ്റെ തലയിൽ കൈവച്ചു. കൈവച്ചപ്പോഴത്തേക്കോ അവൻ തന്നെ ഭസ്മമായി പോയി. അതുകൊണ്ടാണ് ഭസ്മാസുരൻ എന്ന് പേര് തന്നെ വന്നത്. അപ്പോൾ ഇവിടെ മേഢുഷ്ടമ, ആഗ്രഹങ്ങളെ വർഷിക്കുന്നവൻ, അതായത് ആഗ്രഹങ്ങളെ, എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നാം, ഓ അപ്പം ഞാൻ എന്തും ആഗ്രഹിക്കാമോ? അങ്ങനെയല്ല, ആഗ്രഹിക്കുന്നത് ശരിയായ ആഗ്രഹമായിരിക്കണം, ഇല്ലെങ്കിൽ അത് നമുക്ക് നേരെ തന്നെ തിരിച്ച് വരും എന്ന്. മേഢുഷ്ടമ. അപ്പം ഇതിൽ എന്താണ് പ്രാർത്ഥന? തേ ഹസ്തേ, അങ്ങയുടെ കയ്യിൽ, യാ ഹേതിഹി ബഭൂവ, ഏതൊരു ഹേതിഹി ആയുധം, ബഭൂവ ഉള്ളത്, അങ്ങയുടെ കയ്യിൽ ഏത് ആയുധമാണോ ഉള്ളത്. ഭഗവാന്റെ കയ്യിൽ പല പല ആയുധങ്ങളുണ്ടാകാമല്ലോ. നമ്മൾ കണ്ടിട്ടുള്ള ശൂലമുണ്ടാവാം, വാളുണ്ടാവാം, കുന്തമുണ്ടാവാം, ചക്രം. ഓരോരോ ഭഗവാന്മാരുടെ അടുത്ത് പ്രത്യേക പ്രത്യേകം തരം ആയുധങ്ങളാണ്. ദേവീ ദേവന്മാരുടെ ഒക്കെ കയ്യിൽ ആയുധങ്ങളുണ്ടല്ലോ. അപ്പം ഇവിടെ പറയാണ് ഏത് ആയുധമാണോ അങ്ങയുടെ കയ്യിലുള്ളത്, പിന്നീടോ തേ ഹസ്തേ, അങ്ങയുടെ കയ്യിൽ യാ ധനുഹു ബഭൂവ, ഏതൊരു വില്ലാണോ ഇരിക്കുന്നത്, ആ വില്ല് അയക്ഷ്മയാ തയാ, ഈ വില്ലും ആയുധങ്ങളും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്? ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, രോഗമില്ലായ്മയ്ക്ക് വേണ്ടിയിട്ട്. അയക്ഷ്മയാ തയാ, രോഗത്തിനെ മാറ്റി ആരോഗ്യത്തിനെ പ്രദാനം ചെയ്യുന്ന ആയുധങ്ങളെ കൊണ്ട്. അതായത് ആ ആയുധങ്ങൾ എന്നെ അറ്റാക്ക് ചെയ്യാനല്ല, ആക്രമിക്കാനല്ല, എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ കൊണ്ട്.
ത്വം അങ്ങ്, അസ്മാൻ ഞങ്ങളെ, വിശ്വതഃ എല്ലായിടത്തു നിന്നും എല്ലാ ദിക്കിൽ നിന്നും, പരിഭുജ രക്ഷിച്ചാലും, ഞങ്ങളെ സംരക്ഷിച്ചാലും, അങ്ങയുടെ തന്നെ ആയുധങ്ങളെ കൊണ്ട് ഞങ്ങളെ സംരക്ഷിച്ചാലും. അപ്പോൾ അങ്ങയുടെ ആയുധങ്ങൾ ഞങ്ങളെ ആക്രമിക്കാനല്ല, ഞങ്ങളെ സംരക്ഷിക്കാനാണ്. സംരക്ഷിക്കുക എങ്ങനെയാണ്? നല്ല ആരോഗ്യത്തിനെ, ശരീരത്തിന് മാത്രമല്ല പ്രാണനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും എല്ലാത്തിനും നല്ല ആരോഗ്യത്തിനെ പ്രദാനം ചെയ്തുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. ഇപ്പം ഇതിൽ ഓർമ്മ വരുന്നത് കത്തി. ഇപ്പോൾ വൈദ്യന്മാരുടെ അടുത്ത് കത്തിയുണ്ട്. അപ്പം ആ കത്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ആക്രമിക്കാനല്ല വരുന്നത്. കത്തി എന്തിനും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ പാചക മുറിയിൽ ചെന്ന് കഴിഞ്ഞാൽ, അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞാൽ അതേ കത്തി ഉപയോഗിച്ച് നമ്മൾ മലക്കറിയൊക്കെ നുറുക്കാൻ എടുക്കാം. പക്ഷേ അതേ കത്തി ഉപയോഗിച്ച് കൊള്ളക്കാരൊക്കെ എന്ത് ചെയ്യും? കൊല ചെയ്യാനും മറ്റുള്ളവരെ ദ്രോഹിക്കാനും ഉപയോഗിക്കും. അപ്പോൾ കത്തി ഒന്ന് തന്നെയാണ്, പക്ഷേ ഓരോരുത്തരുടെ കയ്യിൽ പോകുമ്പോൾ അത് അവർ ഉപയോഗിക്കുന്ന രീതി വ്യത്യസ്തമാണ്. വൈദ്യരുടെ അടുത്ത് പോകുമ്പോൾ വൈദ്യർ അതേ കത്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ രോഗികളെ, സർജന്മാരൊക്കെ ആണെങ്കിൽ, ഈ സർജറിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ കത്തി ഉപയോഗിച്ചുകൊണ്ട്, കത്തി പക്ഷെ വ്യത്യസ്ത രീതിയിൽ കത്തിയായിരിക്കും, സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വ്യത്യസ്ത ഇതിൽ തരത്തിലാണല്ലോ, അതുപയോഗിച്ച് നമ്മളെ സംരക്ഷിക്കുന്നു, നമ്മളെ രോഗത്തിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു, രോഗമില്ലായ്മ വരുത്താൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നു എന്ന് പറയാം. കത്തി ഒന്ന് തന്നെയാണ്, ഉപകരണം ഒന്ന് തന്നെയാണ്, പക്ഷെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ആ ഉപയോഗിക്കുന്ന വ്യക്തിനെ ആശ്രയിച്ചിരിക്കും. അതേപോലെ ഇവിടെ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാന്റെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ. ഒരു വടി ഉണ്ടെന്ന് വിചാരിക്കുക, ആ വടി ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും അടിക്കാനും ഉപയോഗിക്കാം, ഇല്ലെങ്കിലോ നമ്മളെ തന്നെ സംരക്ഷിക്കാൻ, നായികൾ അങ്ങനെ വന്യമൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ ഓടിച്ചു വിടാൻ വേണ്ടിയിട്ടും നമുക്ക് വടി ഉപയോഗിക്കാം. അപ്പോൾ ഭഗവാന്റെ അടുത്ത് പ്രത്യേക പ്രാർത്ഥനയാണ്, ഭഗവാനെ അങ്ങയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ സംരക്ഷിച്ചാലും എന്നുള്ള പ്രാർത്ഥന. അടുത്ത മന്ത്രം ഒന്നാമത്തെ അനുവാകത്തിലെ 14-ാമത്തെ മന്ത്രം. ആദ്യം നമുക്ക് ആ മന്ത്രം ഒന്ന് ചൊല്ലാം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം നോക്കാം. നമസ്തേ അസ്ത്വായുധായാനാതതായ ധൃഷ്ണവേ ഉഭാഭ്യാമുതതേ നമോ ബാഹുഭ്യാം തവ ധന്വനേ. ഒന്നും കൂടി ചൊല്ലാം മന്ത്രം. നമസ്തേ അസ്ത്വായുധായാനാതതായ ധൃഷ്ണവേ ഉഭാഭ്യാമുത തേ നമോ ബാഹുഭ്യാം തവ ധന്വനേ. ഈ മന്ത്രത്തിലും രുദ്രൻ്റെ ആയുധങ്ങൾക്ക് നമസ്കാരം അർപ്പിക്കുകയാണ്. ആ ആയുധങ്ങളുടെ ആന്തരിക ശക്തി, ആ ശക്തിയെ സ്മരിച്ചുകൊണ്ട് പുകഴ്ത്തുകയാണ്, സ്തുതിക്കുകയാണ്, നമസ്കരിക്കുകയാണ്. ഭഗവാന്റെ ആയുധങ്ങൾ ഉപയോഗിക്കാത്ത സമയവും അത് വെറുതെ ഇരിക്കുന്ന സമയവും അതിന് ശക്തി ഉണ്ട് എന്ന് കാണിക്കാൻ ഈ ഒരു മന്ത്രം. നമഃ തേ അസ്തു ആയുധായ അനാതതായ ധൃഷ്ണവേ ഉഭാഭ്യാം ഉത തേ നമഃ ബാഹുഭ്യാം തവ ധൻവനേ. ഇങ്ങനെ വരും അതിൻ്റെ പദച്ഛേദം. ഒന്നും കൂടി പദച്ഛേദം പറയാം. നമസ്തേ എന്നുള്ളത് നമഃ തേ അസ്ത്വായുധായാനാതതായ എന്നുള്ളത് നമ്മളിങ്ങനെ പിരിക്കണം. അസ്തു ആയുധായ അനാതതായ എന്ന് പിരിക്കണം. അസ്ത്വായുധായാനാതതായ എന്ന്. ധൃഷ്ണവേ ഉഭാഭ്യാം ഉത തേ നമഃ ബാഹുഭ്യാം തവ ധൻവനേ. ഇതിൻ്റെ നമുക്ക് അന്വയം നോക്കാം. തേ അങ്ങയുടെ, അനാതതായ ധൃഷ്ണവേ ആയുധായ നമഃ അസ്തു. അങ്ങയുടെ ആയുധായ ആയുധത്തിനായിക്കൊണ്ട് നമസ്കാരം ഉണ്ടാകട്ടെ, ഭവിക്കട്ടെ. ഇവിടെ ഏകവചന പ്രയോഗമാണ് ചെയ്തിരിക്കുന്നത്, ആയുധായ. പക്ഷേ നമ്മൾ എടുക്കണം ഭഗവാന്റെ കയ്യിലുള്ള എന്തൊക്കെ ആയുധങ്ങളുണ്ടോ ആ ആയുധങ്ങൾക്കെല്ലാം നമസ്കാരം അർപ്പിച്ചിരിക്കുന്നു. ആയുധായ എങ്ങനെയുള്ള ആയുധമാണ്? അനാഥതായ, ഇപ്പോൾ ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല വെച്ചിരിക്കുന്നത്, ഇപ്പോൾ അത് റെസ്റ്റിലാണ്, വിശ്രമത്തിലാണ്. അതാണ് ഇവിടെ അനാഥതായ എന്ന് പറഞ്ഞിരിക്കുന്നത്. അനാഥതായ അതായത് അത് വിശ്രമിക്കുന്ന രീതിയിലാണ്, അത് സൈലൻ്റായിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ശക്തിയില്ല എന്നാണോ അർത്ഥം? അല്ല. ധൃഷ്ണവേ, ധൃഷ്ണവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പൊട്ടൻഷ്യൽ പവർ ഉണ്ട്, അത് ഇപ്പോൾ ഉപയോഗത്തിലല്ല എന്നിരുന്നാലും അതിന് ആക്രമിക്കാൻ അല്ല പ്രവർത്തിക്കാൻ, അതായത് അതിനുള്ള ആന്തരികമായിട്ടുള്ള ശക്തി ഉണ്ട് അതിൽ. അങ്ങനെയുള്ള ആയുധങ്ങൾക്ക് നമസ്കാരം.
ആയുധങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നത് എവിടെയാണ്? ഭഗവാൻ എങ്ങനെയാണ് ധരിച്ചിരിക്കുന്നത്? കൈകൾ ഉപയോഗിച്ചാണല്ലോ അല്ലേ? അപ്പം ആയുധങ്ങൾ ധരിച്ചിരിക്കുന്ന കൈകൾക്കും നമസ്കാരം എന്ന് പറയാണ്. ഉത പിന്നീടോ തേ അങ്ങയുടെ ഉപാഭ്യാം ബാഹുഭ്യാം നമഃ, അങ്ങയുടെ രണ്ട് കൈകൾക്കും നമസ്കാരം എന്ന് പറയാണ്. അപ്പം ആയുധങ്ങൾ എവിടെയാണ് ധരിച്ചിരിക്കുന്നത്? കൈകൾ ഉപയോഗിച്ചാണല്ലോ. അപ്പം ആയുധങ്ങൾക്ക് നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പം കൈകൾക്ക് നമസ്കാരം പറയണ്ടേ? കാരണം ആയുധങ്ങൾ ധരിച്ചിരിക്കുന്നതും പ്രയോഗിക്കുന്നതും കൈയാണല്ലോ, ബാഹുവാണല്ലോ. അതുകൊണ്ട് ആ കൈകൾക്കും, രണ്ട് കൈകൾക്കും നമസ്കാരം. നമ്മൾ കുഞ്ഞുവാവകളുടെ അടുത്തൊക്കെ പറയുമല്ലോ, ചെറിയ കുഞ്ഞുവാവകൾ എന്ത് ചെയ്താലും ഒരു രസമാണല്ലോ കാണാൻ. അപ്പോൾ കുഞ്ഞുവാവകൾ പറയും, ആ അമ്മ ദാ നോക്കൂ ഞാൻ വരച്ചിരിക്കുന്നത് നോക്കൂ. കുഞ്ഞുവാവകൾ പെൻസില് പേനയൊക്കെ വെച്ചുകൊണ്ട് ഭിത്തിയിലൊക്കെ വരയ്ക്കുമല്ലോ. അപ്പം നമ്മൾ പറയും, ആ നല്ല രസമുണ്ടല്ലോ, നല്ല രസമായിട്ടുള്ള ചിത്രമാണല്ലോ, ചിത്രം രസമായിട്ടുണ്ട്, ആ പേന നല്ല രസമായിട്ടുണ്ട്. പേന എങ്ങനെയാ വരച്ച? കുഞ്ഞുവാവ കൈ ഉപയോഗിച്ചാണല്ലോ വരച്ചിരിക്കുന്നത്, ആ കൈയും രസമായിട്ടുണ്ട്, കുഞ്ഞുവാവയും രസമായിട്ടുണ്ട് എന്ന് നമ്മൾ പറയുമല്ലോ. അതേപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ ആയുധങ്ങൾ, ആ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്ന ആ കൈകൾക്കും നമസ്കാരം അർപ്പിക്കുകയാണ്. വീണ്ടും പറയാണ്, തവ ധൻവനേ നമഃ, അങ്ങയുടെ ധനുസിന്, വില്ലിനും നമസ്കാരം. വില്ലെങ്ങനെയാണ്? ചിലപ്പോൾ വില്ല് ഞാണൊന്നും കോർക്കാതെ വെച്ചിരിക്കുന്ന വില്ലായിരിക്കും, പക്ഷേ ശക്തി ഉണ്ട് അതിൽ. അത് ഉപയോഗത്തിൽ ഇപ്പം താത്കാലികമായി ഉപയോഗത്തിൽ അല്ല, എങ്കിലും അതിന് ആന്തരികമായ ശക്തി ഉണ്ട്. അപ്പം ഇതിന് ഉദാഹരണം തോന്നിയത്, ഇപ്പം ഗ്യാസ് സിലിണ്ടറൊക്കെ ഉണ്ടല്ലോ, ആ ഗ്യാസ് സിലിണ്ടറൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത സമയവും അതിൽ ഗ്യാസ് ഉണ്ട്. അപ്പം അതിന് പൊട്ടൻഷ്യൽ പവറുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കേണ്ട ആ സമയം വരുമ്പോൾ നമ്മുടെ ഗ്യാസായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, സ്റ്റൗവായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും ഗ്യാസ് വരുന്നു, നമുക്ക് പാചകം ചെയ്യാൻ സാധിക്കും. കത്തി അങ്ങനത്തെ ചെറിയ ചെറിയ ഉപകരണങ്ങളൊക്കെ അവിടെ വെറുതെ വെച്ചിട്ടുണ്ടാവും നമ്മൾ, അതിന് ശക്തിയുണ്ട്, പക്ഷെ അത് അവർ വെറുതെ ഇരിക്കുകയാണ് അത്രയേ ഉള്ളൂ. അതെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ശക്തി വന്നോളും. അപ്പം പലരും പലരും പറയുമല്ലോ, ദാ കിടക്കുന്നു കണ്ടോ, പാവം പോലെ കിടക്കുന്നു. ഉറങ്ങുമ്പോൾ എല്ലാവരും കാണാൻ പാവം പോലെയാണല്ലോ ഇരിക്കുന്നത്. പറയും, ഓ ഉറങ്ങുമ്പോൾ എന്ത് പാവം പോലെയാണ് ഇരിക്കുന്നത്, പാൽവടിയും മുഖം, പക്ഷെ എഴുന്നേറ്റ് വന്നാലോ സിംഹത്തിലെ പോലെയാണ് എന്ന്. അപ്പോൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് തോന്നുവോ അങ്ങനെ ഇരിക്കുകയാണെന്ന്, പക്ഷേ ശക്തി കൊണ്ട് എണീറ്റ് വരുമ്പോൾ അതിന് ശക്തി തീർച്ചയായിട്ടും കാണും. അപ്പം ഇവിടെ ഭഗവാന്റെ ആയുധങ്ങളെ വീണ്ടും പുകഴ്ത്താണ്, വീണ്ടും നമസ്കരിക്കുകയാണ്. അപ്പം ഇവിടെയൊക്കെ ഓർക്കണം, ഭഗവാന്റെ കയ്യിലുള്ള ആയുധങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നൽകുന്ന ആയുധങ്ങളാണ് എന്ന് പറയാം. അപ്പം നമ്മൾ എങ്ങനെയുള്ള കർമ്മം ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള ഫലമായിരിക്കും ഉണ്ടാവുക. നല്ല കർമ്മമാണെങ്കിൽ ആ നല്ല കർമ്മത്തിന് ഭഗവാന്റെ ആയുധം നമ്മളെ സംരക്ഷിക്കും. ദുഷ്ടമായ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ ദുഷ്ടമായ കർമ്മത്തിന് ദുഷ്ടഫലം ഭഗവാന്റെ ആയുധം നമ്മളെ ആക്രമിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മുടെ കയ്യിലിരിപ്പ് നമ്മൾ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. അടുത്ത മന്ത്രം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.